ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രസിദ്ധ ചിന്തകനും കലാകാരനുമായ ജോൺ റസ്കിനെ കുറിച്ച് ഇങ്ങനെയൊരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതയ്ക്ക് വിശിഷ്ട നാരുകൾ കൊണ്ട് നെയ്തെടുത്ത അതിമനോഹരമായ ഒരു തുവാലയുണ്ടായിരുന്നു. ഒരിക്കൽ അതിലൊരു കറ പറ്റി, ഒരിക്കലും മായ്ക്കാനാവാത്ത ഒരു കറ. അവൾ അതിൽ വളരെ ദുഃഖിതയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ജോൺ അദ്ദേഹത്തിൻ്റെ സ്നേഹിതയെ കാണുവാനായി ആ ഭവനത്തിലെത്തിയത്. അവൾ തൻ്റെ തുവാലയെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു. തനിക്ക് ഉപയോഗമില്ലാത്ത ഈ തുവാല ഞാൻ എടുത്തുകൊള്ളട്ടെ എന്ന് അദ്ദേഹം ചോദിച്ചു. ഉപയോഗശൂന്യമായ ആ തുവാല വളരെ സന്തോഷപൂർവ്വം അവൾ അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് പിൻവാങ്ങി. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ ജോൺ തൻ്റെ സ്നേഹിതയെ കാണുവാൻ വരികയുണ്ടായി. അന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ തുവാലയും ഉണ്ടായിരുന്നു. പക്ഷേ ആ തുവാലയിലെ കറ കാണുവാനില്ലായിരുന്നു. ആ കറയെ കേന്ദ്രമാക്കി അതിമനോഹരമായൊരു ചിത്രം അദ്ദേഹം അതിൽ വരച്ചു ചേർത്തിരുന്നു. അങ്ങനെ ആ തുവാല കൂടുതൽ മനോഹരമായി തീർന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളും വേദനകളും പോരായ്മകളുമെല്ലാം കടന്നു വരുമ്പോൾ വളരെ നിരാശയോടുകൂടി സഹനങ്ങളിൽ നിന്ന് ഓടി അകലുന്നവരാണോ നമ്മൾ? സമ്പന്നനോ ദരിദ്രനോ ആരുമാകട്ടെ, സഹനങ്ങളില്ലാതെ ഒരു ജീവിതമില്ല. കുരിശിന്റെ വഴിയിൽ നമ്മൾ ഇങ്ങനെ ധ്യാനിക്കുന്നുണ്ടല്ലോ, ഒരു വേദന തീരും മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവുമല്ലേ ഉത്ഥാനത്തിന്റെ മഹത്വം നമുക്ക് പകർന്നു നൽകിയത്? ഈശോയുടെ പീഡാനുഭവ വേളയിൽ താനേറെ സ്നേഹിച്ചിരുന്ന ശിഷ്യന്മാർ പോലും അവനെ വിട്ട് ഓടിയൊളിച്ചു. എന്നിട്ടും അവരെയെല്ലാം അവൻ ചേർത്ത് നിർത്തി. നമ്മുടെ സഹനങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ കുറവുകളിലുമെല്ലാം നമ്മെ ചങ്കോട് ചേർത്ത് പിടിക്കുന്ന ഒരു ക്രിസ്തുവുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഈ നോമ്പുകാലത്ത് സഹനങ്ങളെല്ലാം അനുഗ്രഹമായി തീരും വിധം ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് ഏറ്റവും സന്തോഷത്തോടെ അവയെ സ്വീകരിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും നല്ലവനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ പോളികാർപ്പിനെയാണ്. രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ സ്മിർണയിലെ മെത്രാനായി ശുശ്രൂഷ ചെയ്ത വിശുദ്ധനാണ് പോളികാർപ്പ്. അപ്പോസ്തലന്മാരിൽ നിന്നും നേരിട്ട് പ്രബോധനം സ്വീകരിച്ച പോളികാർപ്പ് അപ്പോസ്തലിക പിതാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു.
സുവിശേഷ സത്യങ്ങൾ സ്വാഭീഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയും തങ്ങളുടെ തെറ്റായ ചിന്തകൾ ജനത്തെ പഠിപ്പിക്കുകയും ചെയ്തിരുന്ന അനേകം അബദ്ധ പ്രബോധകർ ഉണ്ടായിരുന്ന അക്കാലത്ത് കറതീർന്ന വിശ്വാസ വക്താവായി നിലകൊള്ളാൻ പോളികാർപ്പിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. റോമൻ ചക്രവർത്തിയായ മാർക്കസ് ഔറേലിയസ് അതിഭീകരമായ മതമർദ്ദനം അഴിച്ചുവിട്ടപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനികൾക്ക് തങ്ങളുടെ വിശ്വാസത്തെ പ്രതി ജീവൻ ത്യജിക്കേണ്ടി വന്നു. ആ അവസരത്തിൽ പോളികാർപ്പിന്റെ സാന്നിധ്യവും അദ്ദേഹം നൽകുന്ന നേതൃത്വവും പ്രോത്സാഹനവും തങ്ങൾക്ക് അത്യന്ത ആപേക്ഷിതമാണെന്ന് കണ്ട അവിടുത്തെ വിശ്വാസികൾ അദ്ദേഹത്തെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചു. തനിക്ക് പതിവുള്ളതുപോലെ എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും ലോകം മുഴുവനുമുള്ള സഭയ്ക്ക് വേണ്ടിയും രാപ്പകൽ പ്രാർത്ഥിക്കുക മാത്രം ചെയ്ത് അദ്ദേഹം നാളുകൾ കഴിച്ചു. എന്നാൽ ഒരടിമ അദ്ദേഹത്തെ ഒറ്റുകൊടുത്തു. പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വം ക്രിസ്തുവിന്റെ പീഡാസഹന മരണങ്ങളോട് താരതമ്യപ്പെടുത്തിയാണ് വിവരിച്ചിരിക്കുന്നത്. തന്നെ പിടിക്കാൻ വന്ന പടയാളികളെ അദ്ദേഹം അത്താഴ വിരുന്നിനായി ക്ഷണിച്ചു. അവരിൽ ചിലർ അപ്പോൾ തന്നെ മാനസാന്തരപ്പെട്ടു. വഴിയിൽ വെച്ച് പട്ടാള മേധാവിയായിരുന്ന ഹെറോദിനെയും ഹെറോദിന്റെ പിതാവിനെയും കണ്ടു. വിശ്വാസം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവർ വാത്സല്യം പ്രകടിപ്പിച്ചു. സീസറിന് ധൂപമർപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ജീവൻ രക്ഷിച്ചുകൂടെ എന്നവർ ചോദിച്ചതിന് മറുപടിയായി പോളികാർപ്പ് പറഞ്ഞു, താങ്കൾ ആവശ്യപ്പെടുന്നതനുസരിക്കാൻ ഞാൻ തയ്യാറല്ല. ചക്രവർത്തി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ നിങ്ങളെ ശിക്ഷിക്കാൻ വന്യമൃഗങ്ങളുണ്ട്, ഓർക്കുക. അങ്ങനെയെങ്കിൽ അവയെ അഴിച്ചുവിടുകയെന്ന് പോളികാർപ്പിന്റെ മറുപടി. ക്രിസ്തുവിന്റെ ശാന്തതയോടെ എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകി. ജനങ്ങൾ ഓടിക്കൂടി നാനാഭാഗങ്ങളിൽ നിന്നും വിറകുകൾ ശേഖരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ അഗ്നിയിൽ എറിയാനായിട്ട് തയ്യാറായി. എങ്കിൽ അഗ്നിജ്വാലകൾ അദ്ദേഹത്തെ സ്പർശിക്കാതെ ഗതിമാറി ജ്വലിച്ചു. പ്രദേശമാകെ അതിവിശിഷ്ടമായ പരിമളം പകർന്നു. ഇത് കണ്ട ക്രുദ്ധനായ ചക്രവർത്തി അദ്ദേഹത്തെ കുന്തത്താൽ കുത്തിക്കൊല്ലാൻ കൽപ്പിച്ചു. പോളികാർപ്പിനെ കഴുത്തിൽ പട്ടാളികൾ കുന്തം കുത്തിയിറക്കി. അവിടെ നിന്ന് രക്തമൊഴുകി. അദ്ദേഹത്തിന്റെ ശരീരം വെട്ടിമുറിച്ച് അഗ്നിയിൽ ദഹിപ്പിച്ചു. അങ്ങനെ ക്രിസ്തുവിന്റെ പീഡാസഹനത്തിലും മരണത്തിലും താരതമ്യപ്പെട്ട പോളികാർപ്പ് രക്തസാക്ഷിത്വം മകുടമണിഞ്ഞ് ഉദ്ധിതനായ നാഥനോടൊപ്പം സ്വർഗീയ മഹത്വത്തിൽ പങ്കുചേർന്നു. ഓരോ ക്രൈസ്തവന്റെയും സഹനവും മരണവും ക്രിസ്തുവിന്റെ സഹനത്തിലും മരണത്തിലുമുള്ള പങ്കുചേരലാണെന്ന് പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ക്രിസ്തുവിനൊപ്പം സഹിക്കാനുള്ള ശക്തിയും ധൈര്യവും പോളികാർപ്പിന്റെ പ്രാർത്ഥനയാൽ നമുക്ക് ലഭിക്കുമാറാകട്ടെ.